പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ സുപ്രധാനമായ ആ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. സത്യങ്ങളിപ്പോൾ മനസ്സിലാക്കിയിരിക്കുകയാണ് ശ്രുതി. മാത്രവുമല്ല, കാര്യങ്ങൾ മനസ്സിലാക്കിയ ശ്രുതി ഇതേ തുടർന്ന് ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. പഴയതുപോലെ മണ്ടത്തരം കാണിക്കാൻ പാടില്ല. എങ്ങനെയെങ്കിലും അശ്വിൻ സാറെ രക്ഷിക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം, അതിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്ന് ആലോചിക്കുകയാണ് ശ്രുതി. ഇതോടെ NKയും കൂടെ നിന്നതിനെ തുടർന്ന് വീണ്ടും അശ്വിൻ എവിടെയാണ് എന്നുള്ള സത്യം മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുകയാണ്. ഈ കാര്യം ഇതേ തുടർന്നാണ് ശ്യാമറിയാനിടയാകുന്നത്. മാത്രവുമല്ല, ശ്യാമാണ് ഈ തിരോധാനത്തിന് പിന്നിൽ കളിച്ചത് എന്നുള്ള സത്യം പുറത്തു വരികയും ചെയ്തതിനെ തുടർന്ന് ആകെ പകച്ചു പോവുകയാണ് അഞ്ജലി. ഒരിക്കലും അഞ്ജലി ഇങ്ങനെയൊരു വഴിത്തിരിവുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. Do like, share and subscribe.